Bigg Boss Malayalam season seven അവസാനിക്കാൻ ഇനി വെറും വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണുള്ളത്. അതിനിടയ്ക്ക് വെച്ചാണ് അനുമോളോടുള്ള അനീഷിന്റെ വിവാഹാഭ്യർത്ഥന വരുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ അനീഷിനോടും അനുമോളോടും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇതേസമയം സമൂഹ മാധ്യമങ്ങളിലും ചർച്ചകൾ സജീവമാണ്. അനുമോളുടെ ജീവിതം വെച്ച് കളിക്കല്ലേ എന്ന അനുമോൾ ഫാൻസിന്റെ വാദങ്ങളും അനീഷിനെ ഇനിയും വേദനിപ്പിക്കല്ലേ എന്ന് അനീഷ് ഫാൻസിന്റെ പ്രതികരണങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. അനുമോളാണ് ഇതിന് തുടങ്ങി വെച്ചത് എന്ന വാദങ്ങളാണ് ശക്തമായിട്ടുള്ളത്. ഹാർട്ട് സിമ്പൽ കാണിച്ചും ഫ്ലൈയിങ് കിസ് കൊടുത്തും ഉൾപ്പെടെ അനുമോളുടെ ഭാഗത്തുനിന്നുണ്ടായ പെരുമാറ്റമാണ് അനീഷിന്റെ മനസ്സിൽ ഇങ്ങനെയൊരു ആഗ്രഹം സൃഷ്ടിച്ചത് എന്ന് വാദിക്കുന്നവരുമുണ്ട്. അനുമോൾ ഈ ചെയ്തതെല്ലാം തമാശയ്ക്കാണെന്ന് അറിഞ്ഞിട്ടും അനീഷ് അത് തന്റെ ഗെയിമിന്റെ ഭാഗമായി ഉപയോഗിച്ചു എന്ന പ്രതികരണങ്ങളും വരുന്നുണ്ട്. അനുമോളോട് പ്രണയം തോന്നിയെന്ന് അനീഷ് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനോട് പറയുന്നുണ്ട്. തന്നോട് ഈ വിധം പെരുമാറിയതിന് ശേഷം തന്റെ വിവാഹാഭ്യർത്ഥന അനുമോൾ നിരസിക്കുമ്പോൾ അനീഷിന് അനുകൂലമായി പ്രേക്ഷകർ ചിന്തിക്കുമെന്ന സ്ട്രാറ്റജിയാകാം ഒരു പക്ഷേ അനീഷ് പിന്തുടരുന്നത്. അനീഷ് വിവാഹാഭ്യർത്ഥന നടത്തിയതിന് ശേഷം ആദിലയോടും നൂറയോടുമെല്ലാം അനീഷിനെ കുറിച്ച് ആദില പറയുന്ന വാക്കുകളും സമൂഹ മാധ്യമങ്ങളിൽ പലരും പങ്കുവയ്ക്കുന്നു. അനീഷിന് നാൽപ്പത് വയസ്സുണ്ട്. രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ട് വയസ്സ്. എനിക്ക് വയ്യ ആദില എന്നാണ് അനുമോളിൽ നിന്ന് വന്ന പ്രതികരണങ്ങളിലൊന്ന്. എന്റെ സങ്കല്പത്തിലുള്ള ആളല്ല അനീഷ് എന്ന് അനുമോൾ പറയുന്നതിലൂടെ അനുമോളുടെ നിലപാട് വ്യക്തമാണ്. ആ ചാപ്റ്റർ അവസാനിച്ചു, ഇനി അതിൽ പോസ്റ്റ്മോർട്ടം നടത്താൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അനീഷും തന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അനീഷിന്റെ പ്രപ്പോസൽ വെച്ചായിരുന്നു അനുമോളുടെ ആ ദിവസത്തെ കണ്ടന്റ് മുഴുവനും വന്നത്. സീസൺ അവസാനിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ വന്ന ഈയൊരു ട്വിസ്റ്റ് വോട്ട് നിലയിലും മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. അനീഷും അനുമോളും തമ്മിലുള്ള കോംബോ ബിഗ് ബോസ് വീടിനകത്തും പുറത്തും വലിയ ഹിറ്റാണ്. ഇരുവരും പരസ്പരം പറയാതെയും അറിയാതെയും സുഹൃത്തുക്കളായവരാണ്. അനീഷിനൊരു പ്രശ്നം വരുമ്പോൾ അനുമോളും അനുമോൾക്കൊരു പ്രശ്നം വരുമ്പോൾ അനീഷും മറ്റാരേക്കാളും നന്നായി സപ്പോർട്ട് ചെയ്യാറുണ്ട്. ആ സ്നേഹബന്ധത്തിന് കാരണം ഇവിടെ വന്നപ്പോൾ അനുമോളോട് അനീഷിന് ക്രഷ് തോന്നിയതാണ്. ഒരു ടാസ്കിനിടയിൽ അത് അനീഷ് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ക്രഷാണെന്ന് പറഞ്ഞതിന് ശേഷം അനുമോളും അനീഷും ചേർന്ന് പരസ്പരം പ്രാങ്ക് ചെയ്യാറുണ്ട്. സംസാരത്തിലും പെരുമാറ്റത്തിലും എല്ലാം ഒരു നാടകീയത കൊണ്ടുവന്ന് പ്രേക്ഷകരെയും വീടിനകത്തുള്ളവരെയും ചിരിപ്പിച്ചിരുന്നു. ഇന്നലെ രാത്രി പുതിയ പ്രമോ വന്നപ്പോഴും ആരാധകർ പ്രതീക്ഷിച്ചത് ഇത് അതുപോലെയൊരു പ്രാങ്ക് ആയിരിക്കും എന്നായിരുന്നു. ഇപ്പോൾ അനുവിനെയും അനീഷിനെയും കുറിച്ച് അനുമോളുടെ വീട്ടുകാർ പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നത്. ഒരു ഓൺലൈൻ അഭിമുഖത്തിലായിരുന്നു ഇവരുടെ പ്രതികരണം. അനുമോളും അനീഷും തമ്മിൽ ലവ് ട്രാക്കാണോ എന്ന ചോദ്യത്തിന് അവൾ അനീഷിനെ സഹോദരനെ പോലെയാണ് കാണുന്നത്. പുറത്തത് വേറൊരു രീതിയിലേക്ക് പോകുന്നതാണ്. വളരെ കെയറിംഗ് ആയിട്ടുള്ള ഒരാളാണ് അനു. അനീഷിനെ ഇതുവരെ ചേട്ടാ എന്നല്ലാതെ വേറൊന്നും അവൾ വിളിച്ചിട്ടില്ല. എടോ പോടോ എന്നൊന്നും തന്നെ. അനുവിനെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇനി അനുവിന് അനീഷിനെ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായും ആ വിവാഹം നടത്തി കൊടുക്കുമെന്നും അനുമോളുടെ കുടുംബം പറയുന്നുണ്ട്. അനുമോൾ ഞങ്ങളോട് പറഞ്ഞിരുന്നത് രണ്ടു വർഷം കൂടി സമയം വേണം വിവാഹത്തിന് എന്നായിരുന്നു. ഇനിയും അവൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നും അനുവിന്റെ കുടുംബം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനുവിന്റെ ഇഷ്ടം എന്താണെങ്കിലും അതിനോടൊപ്പം തന്നെ ഞങ്ങൾ നിൽക്കുമെന്നും അനുവിന്റെ അച്ഛനും അമ്മയും തുറന്നു പറയുന്നു.